कि अगर हम उसको बुझने दें।
ഓരോ ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനം നിൽക്കുന്ന ഒരു വലിയൊരു യുദ്ധത്തിന്റെ കഥയാണ്. നമ്മുടെ കൂടെ ഇരിക്കുന്നത് ബ്രിഗേഡിയർ YSM Subramanian സാറാണ്. സാറിന്റെ ഈ ഒരു സംസാരം ഞാനിതിനു മുമ്പ് സാറായിട്ട് പേഴ്സണലി സംസാരിച്ചിട്ടുണ്ട് വിശേഷങ്ങൾ. ഇതൊരു ലെങ്തി ആവും, ഈ ഒരു എപ്പിസോഡ് തീർച്ചയായിട്ടും ലെങ്തി ആവും. പക്ഷെ ഇതിനകത്ത് ഇന്ന് കിട്ടാവുന്നതിൽ ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ഇൻഫോർമേഷൻസും എല്ലാ കാര്യവും ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ഇത് വളരെ പാഷനേറ്റ് ചെയ്തിട്ട് ഓരോ ഇന്ത്യക്കാരനും ഇത് കണ്ട് നമ്മുടെ ഭാരതത്തിന്റെ അഭിമാനമായിട്ട് മാറണമെന്ന് ആരംഭത്തിലെ ഞാൻ ഒന്ന് സൂചിപ്പിക്കുകയാണ്. നമസ്കാരം സാർ.
നമസ്തേ.
വലിയ സന്തോഷം, ഒരു ചെറിയ കുഞ്ഞിടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്.
യെസ്, ആൻഡോ.
ഇതൊരു ചരിത്ര സമയത്തെ പറ്റിയിട്ട് അല്ലെങ്കിൽ ചരിത്രപരമായ ഒരു കാര്യത്തെ, ഒരു യുദ്ധത്തെ പറ്റിയിട്ട് വീണ്ടും ഓർമ്മിപ്പിക്കാനാണ്. 1971 ഇന്തോ പാകിസ്ഥാൻ വാർ ഇപ്പൊ 54 വർഷം ഡിസംബർ 16 സെലിബ്രേറ്റ് ചെയ്യാണ്. ഒരു കലക്കൻ യുദ്ധമായിരുന്നു, അങ്ങനെ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. പല യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. 47 സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഉണ്ടായി, 65 ഉണ്ടായി, 71 വീണ്ടും ഉണ്ടായി. അതിനുശേഷം പിന്നെ കാർഗിൽ യുദ്ധം. സാറ് കാർഗിൽ യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട ആളായിരുന്നു. 71 യുദ്ധം നടക്കുമ്പോൾ സാറ് എവിടെയായിരുന്നു?
എന്റെ 71 യുദ്ധം നടക്കുമ്പോൾ എനിക്കന്ന് 19 വയസ്സായിരുന്നു. അപ്പോൾ ഞാൻ 15 വയസ്സിൽ മിലിറ്ററി ചെന്നു. അപ്പോൾ എന്റെ ട്രെയിനിങ് അപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇൻഫാക്റ്റ് 71 ജൂണിലാണ് എന്റെ ട്രെയിനിങ് കഴിഞ്ഞത്. ഡിസംബറിൽ യുദ്ധം തുടങ്ങി. അപ്പോൾ മിലിറ്ററി ഭാഷയിൽ പറഞ്ഞാൽ ഞാനൊരു കൊച്ചു കുട്ടിയായിരുന്നു.
ഓ,
നമുക്ക് യഥാർത്ഥത്തിൽ എന്താ നടക്കുന്നത്, എവിടെയാണ് നടക്കുന്നത്, യുദ്ധം നടക്കുന്നു, നടക്കാൻ പോകുന്നു എന്നൊക്കെയുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു എന്നല്ലാതെ നമുക്കൊന്നും അറിയില്ല. കാരണം എന്റെ പറഞ്ഞ പോലെ ഇത് ഒരു ഭയങ്കര സംഭവമായിരുന്നു. 1971 ഇൻഡോ പാക് വാർ അഥവാ നമ്മൾ ബംഗ്ലാദേശ് ലിബറേഷൻ വാർ 1971 എന്നാണ് ശരിക്കും അതിന് പറയുക.
ഇൻഡോ പാക് പറയാം.
അപ്പോൾ അത് ചരിത്രത്തിലെ ഒരു പ്രധാന സംഭവം തന്നെയാണ്. അപ്പോൾ അതിന് പറയാൻ കാരണം രണ്ടാം ലോകമഹായുദ്ധം 1945 കഴിഞ്ഞത്. അതിനുശേഷം കുറേ യുദ്ധങ്ങളുണ്ടായി. ഇപ്പോൾ ആൻഡോ പറഞ്ഞ പോലെ 1948 നമ്മൾ പാകിസ്ഥാന്റെ കൂടെ ഒരു സ്കർമിഷ് ഉണ്ടായി, യുദ്ധം ഉണ്ടായി. പിന്നെ 1962 ചൈനയുടെ കൂടെ യുദ്ധം ഉണ്ടായി. പിന്നെ 1965 പാകിസ്ഥാന്റെ കൂടെ യുദ്ധം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം വിപരീതമായിട്ടുള്ള ഒരു യുദ്ധമാണ് ഈ യുദ്ധം. അപ്പോൾ അതിനു മുമ്പ് 1971 നമ്മുടെ യുദ്ധം നടക്കുന്നതിന് മുമ്പ്, അതായത് നമ്മൾ ഇടപെട്ട ഈ യുദ്ധം, അതിനു മുമ്പ് ഒരു ലൈറ്റ്നിങ് ക്യാമ്പയിൻ എന്ന് പറയുന്ന അറബ് ഇസ്രായേലി വാർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ ഈ യുദ്ധത്തിൽ 1971 വാറിൽ ഉപയോഗിക്കാൻ ശ്രമിച്ചത് അതേ സ്ട്രാറ്റജി ആയിരുന്നു ഇസ്രായേൽ 1967.
പക്ഷെ അവരതിൽ ദയനീയമായിട്ട് പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു.
പിന്നെ ഈ യുദ്ധത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ പാകിസ്ഥാനും വെസ്റ്റ് പാകിസ്ഥാനും അവരുടെ തന്നെ മറ്റൊരു ഭാഗമായ ഈസ്റ്റ് പാകിസ്ഥാനും തമ്മിലുള്ള ഒരു പ്രശ്നമായിരുന്നു.
ഇന്ത്യ ആയിട്ടുള്ള പ്രശ്നമല്ല യഥാർത്ഥ.
ഇന്ത്യയായിട്ടുള്ള പ്രശ്നമല്ല. അപ്പം ഈ രണ്ട് രാഷ്ട്രങ്ങളും പിന്നീടാണ് അതിൻ്റെ വെവ്വേറെ ആയത്.
അതെ, അന്ന് ഒരു രാജ്യമാണെങ്കിലും ഒരു ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ആയിരുന്നു.
പക്ഷെ അന്ന് ഒരു രാഷ്ട്രമായിരുന്നു. പ്രിസൈസ്ലി. അപ്പം അതൊരു ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ആയിരുന്നു. അത് കാരണത്താൽ തന്നെ നമ്മൾ ഈ യുദ്ധത്തിൽ ഇടപെടുന്നതിനെ പറ്റി ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങൾക്കും റഷ്യ ഒഴികെ അവർക്കൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. അവര് എല്ലാവരും തന്നെ നമ്മളെ ഉപദേശിച്ചത് നിങ്ങളിതിൽ ഇടപെടേണ്ടെന്നാണ്. പക്ഷെ നമുക്ക് ഇടപെടേണ്ടി വന്നു. അപ്പോൾ ഇന്ത്യ എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഫ്രീഡം, ഡെമോക്രസി, സെക്യുലറിസം എന്നിങ്ങനെയുള്ള ഈ മൂല്യങ്ങളെ മാനിച്ചുകൊണ്ടാണ് നമ്മൾ ഈ യുദ്ധത്തിൽ ഇടപെട്ടത്.
ഇന്റർഫിയർ ചെയ്യും.
പിന്നെ ഈ യുദ്ധം ആകെ ഒരു 13 ദിവസമല്ലേ ഉണ്ടായിട്ടുള്ളൂ.
അതെ, ഡിസംബർ 3-ന്
ഡിസംബർ 3-ാം തീയതി രാത്രി മുതൽ ഡിസംബർ 16-ാം തീയതി വരെയാണ് യുദ്ധം ഉണ്ടായത്.
16.
റൈറ്റ്. അപ്പോൾ ഈ 1961 യുദ്ധത്തിനെയും ലൈറ്റ്നിങ് ക്യാമ്പയിൻ എന്ന് പറയാറുണ്ട്. പിന്നെ ഈ 1971 ബംഗ്ലാദേശ് ലിബറേഷൻ വാറിനെയും ലൈറ്റ്നിങ് ക്യാമ്പയിൻ തന്നെയാണ് പറയുന്നത്.
ഓക്കെ.
കാരണം 13 ദിവസം കൊണ്ട് ഒരു രാഷ്ട്രത്തിനെ കംപ്ലീറ്റ്ലി ലിബറേറ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് യാതൊരു ഉപാധികളും പ്രീ കണ്ടീഷനും കൂടാതെ നമ്മൾ തിരിച്ചു പോരുക. അവിടുന്ന് കുറച്ച് നാളുകൾക്കുള്ളിൽ യുദ്ധത്തിൽ നമ്മൾ എന്തൊക്കെ നേടിയെടുത്തോ അതെല്ലാം തന്നെ അവർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അത് കാരണത്താലേ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ.
ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വാറിന്റെ ഒരു പ്രിസൈസ് ഒരു കഥ അല്ലേ? അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ സാർ ഈ 19 വയസ്സിലെ ആ മിലിറ്ററി പരിശീലനം പൂർത്തിയാക്കി യുദ്ധത്തിൽ അന്ന് പങ്കെടുത്തിട്ടുണ്ടാവില്ലല്ലോ?
യുദ്ധത്തിൽ പങ്കെടുത്തു, പക്ഷെ നമുക്കൊന്നും അറിയില്ലല്ലോ യുദ്ധം എവിടെ നടക്കണു, എന്ത് നടക്കണു.
പങ്കെടുത്തു. ആ ആ സാർ എന്നപ്പോ എവിടെയായിരുന്നു?
ഞാനന്ന് പഠാൻകോട്ട് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു.
പഠാൻകോട്ട്. ആ,
ഞാനന്ന് EMEയിലായിരുന്നു.
Okay. ആ ആ
Okay, electronics and mechanical engineers.
ആ ആ
അതിനുശേഷമാണ് പിന്നെ ഞാൻ ആർട്ടിലറിയിലേക്ക് പോകുന്നത്.
മാറിയത്. അതെ. ആ ആ
അപ്പോൾ പ്രത്യേകിച്ച് EMEക്കാര് ഒരു
ആ ഒരു ബാക്കപ്പ് ആണല്ലേ ശരിക്കും?
ലോജിസ്റ്റിക് സപ്പോർട്ട് ഓർഗനൈസേഷനാണ് EME.
അതെ. ആ ആ
അപ്പോൾ അതിൽ ആസ് it is EMEക്ക് തന്നെ ലിമിറ്റഡ് റോൾ.
അതെ. ആ
പിന്നെ എന്നെ പോലുള്ള ഒരു ചെറിയ കുട്ടി, അപ്പം നമ്മളിങ്ങനെ വിമാനം പോകുന്നത് കേൾക്കും, എയർ ഡിഫൻസ് ഗൺസ് ഇങ്ങനെ ഫയർ ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞിട്ട് എൻ്റെ പിന്നീട് ഞാൻ കമ്മീഷൻഡ് ഓഫീസറായി. അപ്പോൾ കമ്മീഷൻഡ് ഓഫീസേഴ്സിൻ്റെ ട്രെയിനിങ് നടക്കുമ്പോൾ തന്നെ നമുക്ക് മിലിറ്ററി ഹിസ്റ്ററി എന്ന് പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
ആ ആ
അപ്പോൾ എനിക്ക് മിലിറ്ററി ഹിസ്റ്ററിയിൽ വളരെയധികം താല്പര്യം ഉള്ള കാരണത്താൽ ഞാനിതിനെ പറ്റിയിട്ട് ഒരുപാട് ഒരുപാട് വായിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ കാർഗിൽ വാർ കഴിഞ്ഞു. പിന്നെ അവിടുന്ന് ഞാൻ പ്രൊമോട്ടായി ബ്രിഗേഡിയറായി. 20 മൗണ്ടൻ ആർട്ടിലറി ബ്രിഗേഡ് നോർത്ത് ബംഗാളിൽ ബെനാഗുരി എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ആ ബ്രിഗേഡ് കമാൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹെഡ് ക്വാർട്ടർ 33 കോർ. അപ്പോൾ ഞങ്ങൾ 20 ഇൻഫൻട്രി ഡിവിഷൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ഹയർ ഫോർമേഷനാണ് കോർ, 33 കോർ. അപ്പോൾ 33 കോറും ഞാൻ കമാൻഡ് ചെയ്തിരുന്ന ആ 20 മൗണ്ടൻ ആർട്ടിലറി ബ്രിഗേഡും 20 മൗണ്ടൻ ഡിവിഷനും, ഈ 1971 ബംഗ്ലാദേശ് ലിബറേഷൻ വാറിൻ്റെ വളരെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമായിരുന്നു. അപ്പോൾ അത് കാരണത്താൽ തന്നെ അതിനെപ്പറ്റി, ആ യുദ്ധത്തെ പറ്റി 5 ദിവസം തുടർച്ചയായിട്ടുള്ള ഒരു സെമിനാർ നടത്താനുള്ള ഒരു ടാസ്ക് 20 ഇൻഫൻട്രി ഡിവിഷന് കൊടുക്കുകയും പ്രത്യേകിച്ച് എന്നെ അത് കണ്ടക്ട് ചെയ്യാനായിട്ട് നിയോഗിക്കുകയും ചെയ്തു. സോ 2007 ജൂൺ മാസത്തിൽ ഒരു തുടർച്ചയായിട്ടുള്ള 5 ദിവസത്തെ ഒരു സെമിനാർ ഞങ്ങൾ കണ്ടക്ട് ചെയ്തു. അപ്പോൾ അതിൽ കംപ്ലീറ്റ് ബംഗ്ലാദേശ് ലിബറേഷൻ വാറിനെ പറ്റി നമ്മൾ കവർ ചെയ്യണ്ടായി. അപ്പം എൻ്റെ ടീം, ഞങ്ങൾക്ക് 6 മാസത്തെ നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രിപ്പയർ ചെയ്യാനായിട്ട്.
ഇതിന് പ്രിപ്പയർ ചെയ്യാനായിട്ട്
അപ്പോൾ എൻ്റെ ടീം ഈ 6 മാസം ഒരുപാട് സ്ഥലങ്ങളിൽ വിസിറ്റ് ചെയ്തു, ഒരുപാട് ഫോർമേഷൻ കമാൻഡേഴ്സിനെ കണ്ടു, യുദ്ധത്തിൽ പങ്കെടുത്തവരായിട്ടുള്ള എല്ലാവരും കണ്ടു. അവരിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത ആ ഡാറ്റയുടെ അറിവിൻ്റെ ബേസിസിലാണ് ഞങ്ങൾ അന്ന് നടത്തിയ ആ പ്രസൻറ്റേഷൻ.
പ്രസന്റേഷൻ.
അപ്പം അതിലെ കുറേ ഓർമ്മകൾ ഇപ്പോൾ 18 വർഷം കഴിഞ്ഞു, ഇപ്പോഴും ഇവിടെ ഉണ്ട്.
സാറിന് 19 വയസ്സുണ്ടായിരുന്നുള്ളൂന്നുണ്ടെങ്കിലും ഈ വാർത്തകളൊക്കെ അന്നൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവല്ലോ അല്ലെ?
ഓ, വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
അന്നത്തെ ഒരു പ്രഷറും
പിന്നെ എൻ്റെ ഈ 1971 ബംഗ്ലാദേശ് ലിബറേഷൻ വാർ ഉണ്ടല്ലോ, ഇതിനെ പറ്റിയിട്ട് ഉറപ്പായിട്ടും എനിക്ക് പറയാൻ പറ്റും, ഇന്നേ വരെ നമ്മുടെ രാജ്യത്ത് ഒരു കംപ്ലീറ്റ് ക്യാമ്പയിനെ പറ്റിയിട്ട് വിഷ്വൽ മീഡിയയിൽ അങ്ങനെ ഒരു കവറേജ് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടുണ്ടാവില്ല. സാർ, ഇപ്പൊ നമ്മൾ പറയുമ്പോൾ തന്നെ ഇപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ആരംഭത്തിൽ അന്നത്തെ ഒരു പാകിസ്ഥാൻ ഇന്ത്യ അതിന്റെ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ്? ഇപ്പൊ നമ്മൾ പാകിസ്ഥാന്റെ രണ്ട് സ്ഥലങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു, അതൊന്നും കൂടി ഒന്ന് ഡിഫൈൻ ചെയ്യോ? പാകിസ്ഥാൻ എന്തായിരുന്നു after the Indian independence, means നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ആ ഒരു രാജ്യത്തിന്റെ ഒരു ടെറിട്ടറി, അവിടുത്തെ ഒരു പൊളിറ്റിക്സ് എന്താണ് ഈ യുദ്ധത്തിലേക്ക് ലീഡ് ചെയ്തതെന്നുള്ള അങ്ങനത്തെ കുറച്ച് ഒരു കാര്യങ്ങളൊന്ന് ബ്രീഫ് ചെയ്യാവോ?
അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, 1947 ഓഗസ്റ്റ് 15-നാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. പാകിസ്ഥാൻ 1947 ഓഗസ്റ്റ് 14-നാണ് ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ആകുന്നത്.
അതായത് ഒരു ദിവസം മുൻപ് അല്ലേ?
ഓക്കെ, അപ്പോൾ ഈ വിഭജനം നടന്നത് തന്നെ റിലീജിയൻ്റെ, അതായത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഹിന്ദുക്കൾക്ക് ഇന്ത്യ, മുസ്ലിംസിന് പാകിസ്ഥാൻ.
പാകിസ്ഥാൻ
അപ്പോൾ മുസ്ലിം മെജോറിറ്റി ഉള്ള ആ സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ ആവശ്യപ്പെടുകയും വെസ്റ്റ് പാകിസ്ഥാൻ എന്ന് ഇപ്പം നമ്മൾ പറയുന്ന ശരിയായുള്ള പാകിസ്ഥാനും അന്നത്തെ ഈസ്റ്റ് പാകിസ്ഥാൻ ഇന്ന് നമ്മൾ പറയുന്ന ബംഗ്ലാദേശ്, ഈ രണ്ട് ഭാഗങ്ങളാണ് പാകിസ്ഥാന് കിട്ടിയത്.
ശരിക്കുള്ള ഇപ്പോഴത്തെ പാകിസ്ഥാൻ.
അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളും തമ്മിൽ 1000 മൈൽ, അതായത് 1600 കിലോമീറ്റർ ദൂരമുണ്ട്. അത് മാത്രമല്ല, വെസ്റ്റ് പാകിസ്ഥാനിൽ നിന്ന് ഈസ്റ്റ് പാകിസ്ഥാനിലേക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു റൂട്ടും ഇല്ല. റോഡിൽ കൂടെ പോകണമെന്നുണ്ടെങ്കിലും ആകാശത്തിൽ കൂടെ പോകണമെന്നുണ്ടെങ്കിലും ഇനി കടൽ മാർഗം പോകണമെന്നുണ്ടെങ്കിൽ തന്നെയും ഇന്ത്യ സർക്യൂട്ട് ചെയ്തിട്ട് വേണം പോകാനായിട്ട്.
ഒന്നെങ്കിൽ ഇന്ത്യയുടെ മേലെ കൂടെ പറക്കണം, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇതിലൂടെ ട്രാവൽ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ത്യ ചുറ്റിയിട്ട് വേണം കപ്പലിൽ പോകാൻ.
പ്രിസൈസ്ലി.
അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞു, മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഭജനം ഉണ്ടായത്. അന്ന് വെസ്റ്റ് പാകിസ്ഥാനിൽ പോപ്പുലേഷൻ 5.5 കോടിയായിരുന്നു, ഈസ്റ്റ് പാകിസ്ഥാനിലെ പോപ്പുലേഷൻ 7.5 കോടി.
അതായത് ഇന്ന് കാണുന്ന ബംഗ്ലാദേശിലാണ് പോപ്പുലേഷൻ കൂടുതൽ.
അത് യെസ്, ഏകദേശം 2 കോടി ജനങ്ങൾ.
ഇങ്ങനെയൊക്കെയാണെങ്കിൽ തന്നെയും പവർ മുഴുവനും കേന്ദ്രീകരിച്ചിരുന്നത് വെസ്റ്റ് പാകിസ്ഥാനിലാണ്. അപ്പോൾ വെസ്റ്റ് പാകിസ്ഥാനിലെ ആൾക്കാരുടെ കോംപ്ലക്ഷൻ ഫെയറാണ്, അവർ ഹൈറ്റ് ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്, ആരോഗ്യമുള്ള ആൾക്കാരൊക്കെയാണ്. ഈസ്റ്റ് പാകിസ്ഥാനിലുണ്ടായിരുന്നത് ബംഗാളികളാണ്. അപ്പോൾ അവരുടെ കോംപ്ലക്ഷൻ വെസ്റ്റ് പാകിസ്ഥാനിലെ ആൾക്കാരെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇവർ ഒത്തിരി ലീനാണ്, തെന്നാണ്, അധികം ഹൈറ്റ് ഇല്ല. പക്ഷെ ഇവർ ഇന്റലക്ച്വൽസ് ആയിരുന്നു, ബുദ്ധിയുള്ള മനുഷ്യന്മാരായിരുന്നു. അതുമാത്രമല്ല, ഈ ബംഗ്ലാദേശ് എന്ന് നമ്മൾ പറയുന്ന ആ രാജ്യം അന്നും വളരെ ഫെർട്ടൈൽ ആയിട്ടുള്ള ഒരു രാജ്യമായിരുന്നു.
ഒരു ഡിസ്ക്രിമിനേഷൻ അപ്പൊ തന്നെ നടക്കുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്.
ഒറ്റ രാജ്യമാണെങ്കിൽ പോലും രണ്ട് തരം ആളുകൾ, വിഭിന്നമായിട്ടുള്ള ആളുകൾ, ഭാഷ, ഈവൻ ഭാഷയും വ്യത്യാസം ഉണ്ടായിരിക്കും അല്ലേ?
അപ്പോൾ അവിടെ നിന്നാണ് ഈ തുടക്കം.
ഓ ഓ ആ ആ ആ
എൻ്റെ പറഞ്ഞല്ലോ ഭാഷ, അവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം. സി, അന്ന് പാകിസ്ഥാനിൽ വെറും 4% ആൾക്കാർ മാത്രമാണ് ഉറുദു എന്ന് പറയുന്ന ഭാഷ സംസാരിച്ചിരുന്നത്.
ഓക്കെ.
4%.
വെസ്റ്റ് പാകിസ്ഥാനില്.
വെസ്റ്റ് പാകിസ്ഥാനിലാവട്ടെ ബംഗ്ലാദേശിലാവട്ടെ ഓൺലി 4%, 4% ഓർ ലെസ്, അത്ര ആൾക്കാരുള്ളൂ.
ആ ആ ആ ഓ ഓക്കെ.
സ്വാതന്ത്ര്യം കിട്ടി വിഭജനം കഴിഞ്ഞപ്പോൾ മുഹമ്മദ് അലി ജിന്ന 1948 പാകിസ്ഥാൻ്റെ ദേശീയ ഭാഷ ഉറുദു ആവണം എന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ ബംഗ്ലാദേശിലുള്ള ആൾക്കാർ, അതായത് ഈസ്റ്റ് പാകിസ്ഥാൻ, ഇനി നമുക്ക് ഈസ്റ്റ് പാകിസ്ഥാൻ ബംഗ്ലാദേശ് എന്ന് പറയാം എന്ന് പറഞ്ഞാലല്ലേ എളുപ്പമാവുള്ളൂ.
അതെ. ആ ആ ആ കുറച്ചും കൂടി.
അപ്പോൾ ബംഗ്ലാദേശിലുള്ള ആൾക്കാർ മുഴുവനും ബംഗാളി സംസാരിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ നമ്മൾ മലയാളികൾക്ക് മലയാളം എത്ര പ്രാധാന്യമുണ്ട്, നമ്മൾ ഈ ഭാഷയെ എത്ര സ്നേഹിക്കുന്നു, ഇതിൽ എത്ര അഹങ്കരിക്കുന്നു, അത് മാതിരി തമിഴന്മാർ അവരുടെ തമിഴിനെ എത്ര അധികം അഹങ്കരിക്കുന്നു, അതുപോലെ തന്നെയായിരുന്നു ഈ ബംഗാളികളും.
അതെ,
അവർക്ക് ഭാഷ എന്ന് പറയുന്ന സർവസ്വമാണ്, ബംഗാളി ഭാഷ സർവസ്വമാണ്.
ബംഗാളി ഭാഷ.
അപ്പോൾ ഈ ഉറുദു അടിച്ചേൽപ്പിക്കുകയുണ്ടായത് അവരുടെ മീതെ. അന്ന് മുതൽ തന്നെ ഇവിടെ ഈ പ്രൊട്ടസ്റ്റിൻ്റെ ഒരു ജനനം തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, തുടങ്ങിയിട്ടുണ്ട്. അതായത് ലിബറേഷൻ കഴിയുമ്പോൾ തന്നെ അല്ലേ?
ഉവ്വ്. പിന്നെ ബംഗ്ലാദേശിൽ നിന്നുള്ള എക്സ്പോർട്ട് ഉണ്ട്, ആ എക്സ്പോർട്ടുകളാണ് ടോട്ടൽ അന്നത്തെ പാകിസ്ഥാൻ്റെ ഫോറെക്സ്, അതായത് ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ 70% കൊണ്ടുവന്നിരുന്നത്. വെസ്റ്റ് പാകിസ്ഥാനിൽ കാര്യമായിട്ടൊന്നും പ്രൊഡ്യൂസ് ചെയ്യാറില്ല, 30% മാത്രം. പക്ഷേ റിസോഴ്സ് അലോട്ട് ചെയ്യുമ്പോൾ 70%, ഇൻഫാക്ട് 76% വെസ്റ്റ് പാകിസ്ഥാനും 24% ബംഗ്ലാദേശിനുമാണ് കിട്ടിയത്.
നേരെ നേരെ തിരിച്ചാണ്.
പിന്നെ അവിടുത്തെ മിലിറ്ററിയിലും ജുഡീഷ്യറിയിലും പോലീസിലും ബ്യൂറോക്രസിയിലും ഒക്കെ ആധിപത്യം വെസ്റ്റ് പാകിസ്ഥാനിലെ ആൾക്കാരായിരുന്നു. വെസ്റ്റ് പാകിസ്ഥാനിലും പഞ്ചാബികളുടെ. അപ്പം അന്ന് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ, പാകിസ്ഥാനിൽ പഞ്ചാബികളുടെ ഡോമിനേഷനാണ്.
അതെ.
ഓക്കെ, അപ്പോൾ ഈ 70% റിസോഴ്സ് വന്നത് എവിടെയാണ്? പിന്നെ അന്നത്തെ ലീഡേഴ്സ് പാകിസ്ഥാൻ്റെ മുഹമ്മദ് അലി ജിന്ന ആവട്ടെ, ഇനി അവരുടെ പ്രൈം മിനിസ്റ്റർ 1947 മുതൽ 1951 വരെ അവരുടെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ലിയാഖത്ത് അലി ഖാൻ ആവട്ടെ, അവരൊന്നും ബംഗ്ലാദേശിൽ ജനിച്ചു വളർന്ന ആൾക്കാരല്ല, ഈസ്റ്റ് പാകിസ്ഥാനിൽ ജനിച്ചു വളർന്ന ആൾക്കാരല്ല.
അവരെല്ലാം പാകിസ്ഥാൻ.
ഉദാഹരണത്തിന് ഈ ലിയാഖത്ത് അലി ഖാൻ അയാള് ഇന്ത്യയിൽ ഹരിയാന സ്റ്റേറ്റ് ഉണ്ടല്ലോ, അവിടെ കർണാലിൽ ജനിച്ച ആൾക്കാരാണ്.
അതെ. പിന്നീട് ഈ വിഭജനം വന്നപ്പോ അങ്ങോട്ട് അങ്ങോട്ട് പോയതാണ്.
അവര് പാകിസ്ഥാനിലേക്ക് പോയി. ഓക്കെ, അപ്പോൾ അവർക്ക് ഈ ബംഗ്ലാദേശിലുള്ള ആൾക്കാരെ പറ്റി യാതൊരു താല്പര്യവുമില്ല. പിന്നെ പ്രധാനപ്പെട്ടൊരു കാരണം മിലിറ്ററി. 1965-ൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടായല്ലോ. ആ യുദ്ധം വന്നപ്പോൾ വെസ്റ്റ് പാകിസ്ഥാൻ അയൂബ് ഖാൻ ആയിരുന്നു അന്ന് അവിടെ ഭരിച്ചിരുന്നത് president, martial administrator in fact.
പ്രസിഡന്റ്.
അവർ ബംഗ്ലാദേശിനെ ലിറ്ററലി മറന്നുപോയി, ഒന്നും ചെയ്തില്ല. അവർക്ക് അന്ന് കാശ്മീർ കിട്ടിയാൽ മതി. ബംഗ്ലാദേശിന്റെ ഡിഫൻസിന് വേണ്ടിയിട്ട് അവർ യാതൊന്നും തന്നെ ചെയ്തിട്ടില്ല. അന്ന് നമ്മൾ ബംഗ്ലാദേശിനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ബംഗ്ലാദേശിനെ പിടിക്കായിരുന്നു. യാതൊന്നും തന്നെ അവർ ചെയ്തില്ല.
ചെയ്തില്ലേ?
ഓക്കെ, പിന്നെ അപ്പോൾ ഇവർക്ക് യാതൊരു വിധത്തിലുള്ള റിസോഴ്സസും ഇല്ല, റെപ്രസെൻറ്റേഷനും ഇല്ല, ഇവരെ ടോട്ടലി നെഗ്ലക്റ്റ് ആണ്. അപ്പോൾ
മാത്രമല്ല ഈ ഭരണസിരാ കേന്ദ്രങ്ങളൊക്കെ ഈ പാകിസ്ഥാനിലായിരിക്കും.
അബ്സല്യൂട്ട്ലി.
അപ്പൊ ഇവർക്കും യാതൊരു തരത്തിലും ഒരു ആക്സസ് ഇല്ലാത്ത പോലത്തെ ഒരു അവസ്ഥയായിരിക്കും. ഇതൊരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലം പോലെയും അല്ലേ, ഇങ്ങനെ എല്ലാം കൊണ്ടും ഒരു
ഞങ്ങളുടെ chavakkad ഒരു ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ചെണ്ട തല്ലുള്ള മാരാര് പണം കിട്ടുക.
പടപടത് അടികൊള്ളണത് മുഴുവൻ ചെണ്ടയ്ക്കും.
അപ്പോൾ ഈസ്റ്റ് പാകിസ്ഥാനിലെ ആൾക്കാർ അധ്വാനിക്കുക, പൈസ ഉണ്ടാക്കുക, അത് മുഴുവൻ ഇവർക്ക് കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഡിസെന്റ് എന്ന് പറയുന്ന ഈ ഒരു പ്രതിഷേധം ഇവരുടെ മനസ്സിലുണ്ട്, ഈ ബംഗാളികളുടെ മനസ്സിലുണ്ട്. അപ്പോൾ 1967 ആവുമ്പോൾ പ്രശ്നങ്ങൾ കുറെ ഗുരുതരമായി. കാരണം 1952 അന്നത്തെ ഢാക്ക യൂണിവേഴ്സിറ്റിയിലത്തെ സ്റ്റുഡൻസ് വലിയൊരു ഒരു പ്രതിഷേധം നടത്തി.
പ്രൊട്ടസ്റ്റ്,
ആ പ്രതിഷേധത്തിനെ വെസ്റ്റ് പാകിസ്ഥാൻ ലിറ്ററലി അടിച്ചമർത്തി. അതിൽ ഏകദേശം 1300ഓളം ആൾക്കാർ കൊല്ലപ്പെട്ടെന്നാണ് പറയുന്നത്, സ്റ്റുഡൻസ് അടക്കം.
അതായത് സ്റ്റുഡൻസ് അടക്കം.
അതായത് അടിച്ചമർത്തി ലിറ്ററലി. അപ്പോൾ ഈ ഒരു ഇത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഒരു ടെൻഷൻ അല്ലേ?
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് 1969 ആകുമ്പോഴത്തേന് സംഗതി വളരെ മോശമായി. അപ്പോൾ 1969 ആകുമ്പോഴത്തേന് അവിടെ ഒരു ലീഡർ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ എന്ന് പറയുന്ന ബംഗ്ലാദേശിലെ ഒരു ലീഡർ മെല്ലെ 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 ഉയർന്നു വരികയും അദ്ദേഹം ബംഗ്ലാദേശിന് വേണ്ടിയിട്ട് സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു 6 point program എന്നാണ് ആ പ്രോഗ്രാം എന്ന് പറയുന്നത്, ഒരു ഡിമാൻഡായിരുന്നത്, അത് മുന്നോട്ട് വെച്ചു. അപ്പോൾ ബംഗ്ലാദേശിലെ ഡൊമിനന്റ് പാർട്ടി അവാമി ലീഗ് ആയിരുന്നു. വെസ്റ്റ് പാകിസ്ഥാനിൽ People's Party of Pakistan PPP അതിനെ ലീഡ് ചെയ്തിരുന്നത് ഭൂട്ടോ ആയിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ ഒരിക്കലും they would not meet eye to eye. ഭൂട്ടോയ്ക്ക് ബംഗബന്ധു മുജിബുർ റഹ്മാനെ എപ്പോഴും ഒരുതരം പരിഹസിക്കലായിരുന്നു പരിപാടി. അങ്ങനെ ഇരിക്കെ മുജിബുർ റഹ്മാൻ ഒരു 6 പോയിന്റ് പ്രോഗ്രാം മുന്നോട്ട് വെച്ചു. അപ്പോൾ അതിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച പോയിന്റിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങളെന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഒരു ഫെഡറേഷൻ ആവണം. ഫെഡറേഷൻ എന്ന് വെച്ചാൽ രണ്ട് ഭാഗം, ഒരു ഭാഗം വെസ്റ്റ് പാകിസ്ഥാൻ, ഒരു ഭാഗം ഈസ്റ്റ് പാകിസ്ഥാൻ, രണ്ട് സെപ്പറേറ്റ് ഫെഡറേഷൻസ് ആവണം. ഒരു രാജ്യം, രണ്ട് ഫെഡറേഷൻ. പിന്നെ എലക്ഷൻ ഇപ്പം നമ്മുടെ ഇന്ത്യയിലൊക്കെ നടക്കുന്ന മാതിരി യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസ് എന്ന് പറയും. അതായത് വോട്ട് ചെയ്യാൻ എല്ലാവർക്കും അധികാരം വേണം. അപ്പോൾ പല രാഷ്ട്രങ്ങളിലും വോട്ട് ചെയ്യുന്ന ഏജ് 18 ആണ്. നമ്മുടെ ഇവിടെ ആദ്യം 21 ആയിരുന്നു, അറിയാലോ, പിന്നീട് അത് 18 ആക്കി.
അതെ അതെ, പിന്നീട് 18ആക്കി.
ബംഗ്ലാദേശിലൊക്കെ ഇപ്പോൾ 18 വയസ്സിലാണ് വോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അധികാരം ഉണ്ടാവണം. അതിൽ കാസ്റ്റ്, ക്രീഡ്, റിലീജിയൻ, സെക്സ് ഇതൊന്നും പാടില്ല.
അതെ.
Every individual will have one vote, എല്ലാവർക്കും ഒരു വോട്ട്. ഓക്കെ. പിന്നെ ഒരു പാർലമെന്ററി ഡെമോക്രസി ആവണം പാകിസ്ഥാൻ. അപ്പോൾ അതൊരു വലിയ ഒരു ആശയമായിരുന്നു. അപ്പോൾ അവിടെ അന്ന് നടക്കുന്നത് എന്താ? Martial law administration. Ayub Khan സ്വയം പ്രൊമോട്ട് ചെയ്താണ്. അയാൾ അവിടെ ജനറൽ ആയിരുന്നു. അയാൾ പിന്നെ സ്വയം ഫീൽഡ് മാർഷലായിട്ട് പ്രഖ്യാപിക്കുകയാണ്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു ജനറൽ പറയാം ഞാൻ നാളെ മുതൽ ഫീൽഡ് മാർഷലാണ്? അപ്പൊ അങ്ങനെയായിരുന്നു അന്ന് പാകിസ്ഥാന്റെ അവസ്ഥ.
പിന്നീടും പാകിസ്ഥാനിലെ ഇപ്പൊ ഈ അത് പിന്നീട് പലരും പലരും അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അവരുടെ സ്റ്റോറി തന്നെ അത് തന്നെയാണ്.
അതെ,
അപ്പോൾ ഈ 6 പോയിന്റ് പ്രോഗ്രാമിലെ ഫസ്റ്റ് പോയിന്റ് ആയിരുന്നു. പിന്നെ അവർ പറഞ്ഞു രണ്ട് കറൻസികൾ വേണം. വെസ്റ്റ് പാകിസ്ഥാൻ ഒരു കറൻസി, ഈസ്റ്റ് പാകിസ്ഥാൻ ഒരു കറൻസി, ബട്ട് ഫ്രീലി എക്സ്ചേഞ്ചബിൾ. ഇപ്പം നമ്മൾ മറ്റു രാജ്യങ്ങളായിട്ടൊക്കെ അഗ്രിമെന്റ് ഒക്കെ ഉണ്ട്.
അതെ, ചെയ്യുന്നത് പോലെ.
UAE ആയിട്ട് നമുക്ക് ഫ്രീലി എക്സ്ചേഞ്ച് ചെയ്യാം.
ആ ആ ആ
അപ്പോൾ റൂബിളിൻ്റെ കൂടെ റഷ്യയുടെ കൂടെ നമുക്ക് അതേപോലുള്ള അഗ്രിമെന്റ്. അപ്പോൾ ഫ്രീലി എക്സ്ചേഞ്ച് ചെയ്യാവുന്ന കറൻസി ആവണം. രണ്ട് റിസർവ് ബാങ്ക് വേണം. പാകിസ്ഥാന് ഒരു റിസർവ് ബാങ്ക്, ബംഗ്ലാദേശിന് മറ്റൊരു റിസർവ് ബാങ്ക്, രണ്ട് റിസർവ് ബാങ്ക് വേണം. പിന്നെ ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ കണക്ക് സെപ്പറേറ്റ് ആവണം. അപ്പോൾ എത്ര ഫോറിൻ എക്സ്ചേഞ്ച് ഏൺ ചെയ്യുന്നു അതിൻ്റെ റേഷ്യോയിലായിരിക്കണം റിസോഴ്സ് അലോട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഒരു പ്രത്യേക ഫോർമുല ഉണ്ടാകും. സേ ഫോർ എക്സാമ്പിൾ 70 രൂപ ഈസ്റ്റ് പാകിസ്ഥാൻ സമ്പാദിക്കുന്നു, 30 ഇവർ സമ്പാദിക്കുന്നു.
തരുകയാണെങ്കിൽ
അപ്പോൾ ഈസ്റ്റ് പാകിസ്ഥാന് 70 രൂപ കിട്ടണം, മറ്റവർക്ക് 30 രൂപ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിനായിട്ടുള്ള ഒരു റേഷ്യോ ഉണ്ടാക്കുക. ഇപ്പൊ ഇതിനു മുമ്പ് 30 പേർക്കും 70 പേരും എടുത്തിട്ട് അത്രയും കൊടുക്കുന്നില്ല.
അതെ അതെ,
ഞാൻ പറഞ്ഞല്ലോ റേഷ്യോ 70:30 എന്തോ ആയിരുന്നു. പക്ഷെ ഇവർക്ക് പ്രായോഗികമായിട്ട് ഇവർക്ക് കിട്ടുന്നത് 20%-ഓ 15%-ഓ 18%-ഓ ആയിരുന്നു. അപ്പോൾ അതിന് ഒരു റേഷ്യോ പ്രഖ്യാപിച്ചു.
വെക്കണം,
പിന്നെ അവർ പറഞ്ഞു ആർമി സെപ്പറേറ്റ് ആവണം. ഈസ്റ്റ് പാകിസ്ഥാനിന് ഈസ്റ്റ് പാകിസ്ഥാൻ്റെതായിട്ടുള്ള ആർമി ഉണ്ടാവണം, വെസ്റ്റ് പാകിസ്ഥാന് വെസ്റ്റ് പാകിസ്ഥാൻ്റെ ആർമി ഉണ്ടാവണം.
ആർമി ഉണ്ടാവണം.
ഓക്കെ, നേവൽ ഹെഡ് ക്വാർട്ടേഴ്സ് east പാകിസ്ഥാനിൽ വേണം. കാരണം കൂടുതൽ ത്രെറ്റ് അവർക്കാണല്ലോ.
ആ ആ ആ
പിന്നെ അവർ പറഞ്ഞു ഫെഡറൽ ഗവൺമെൻറ് രണ്ട് ഇതും കൂടെയുള്ള ഗവൺമെൻറ്റിന് ആകെ രണ്ടേ രണ്ട് റെസ്പോൺസിബിലിറ്റി, ഒന്ന് ഡിഫൻസ്, മറ്റത് എക്സ്റ്റേണൽ അഫയേഴ്സ്.
ഉം. ഉം. അതെ ആ
പിന്നെ വേറെ ഒരു ഡിമാൻഡ് വെച്ചത് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്നുവെച്ചാൽ നമ്മുടെ പാർലമെന്റ് മാതിരിയുള്ള ആ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ പോപ്പുലേഷൻ്റെ ബേസിസിലായിരിക്കണം സീറ്റ്.
അതെ ആ അതെ, ഇപ്പൊ നമ്മൾ ഇന്ത്യയിലൊക്കെ കാണുന്നത് പോലെ.
മനസ്സിലായില്ലേ?
അതെ,
അപ്പോൾ ആർക്ക് കൂടുതൽ സീറ്റ് കിട്ടുക? കൂടുതൽ സീറ്റ് ബംഗ്ലാദേശിന് കിട്ടും.
സ്വാഭാവികമായിട്ടും ഈസ്റ്റ് അതെ, ബംഗ്ലാദേശിന് കിട്ടും.
ഇതൊക്കെ കൂടി പറഞ്ഞപ്പോൾ അയൂബ് ഖാന് മനസ്സിലായി, സുഹൃത്തെ എൻ്റെ സമയം കഴിഞ്ഞു, എനിക്കിനിത് പിടിച്ചെങ്കാൻ പറ്റില്ല. അങ്ങനെ 1969 ഈ ചങ്ങാതി, അതായത് അയൂബ് ഖാൻ, ചുമതല ജനറൽ യാഹ്യ ഖാനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ യാഹ്യ ഖാൻ അവിടുത്തെ ചീഫ് മാർഷൽ ലോ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് മാറുന്നു.
ഓക്കെ.
പ്രസിഡന്റ് എന്നാണ് പറയുന്നത്, പക്ഷേ literally this was what was happening.
അതെ അതെ ആ ആ
അപ്പോൾ യാഹ്യ ഖാൻ്റെ ഒരു സ്ട്രെങ്ത് എന്താണെന്ന് വെച്ചാൽ, അമേരിക്കൻ പ്രസിഡന്റ് നിക്സൺ ഇയാളുടെ വലിയൊരു സുഹൃത്തായിരുന്നു
ഓ, ഈ യാഹിയ ഖാൻ്റെ
യാഹ്യ ഖാൻ്റെ. കാരണം നിക്സൺ പാകിസ്ഥാനിലെ അമേരിക്കൻ കൗൺസിലേറ്റിൽ ഒരു അവിടെ ജോലി ചെയ്തിട്ടുണ്ട്.
ആ അംബാസഡർ ആയിരുന്നു. ആ ഓക്കെ.
അംബാസഡർ ആയിരുന്നോ ഇല്ലെന്ന് എനിക്കറിയില്ല, എന്തായാലും കൗൺസിലേറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ യാഹ്യ ഖാനായിട്ട് വലിയ ഫ്രണ്ട്സ് ആയിരുന്നു.
ഓ
അപ്പോൾ യാഹ്യ ഖാൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് അതായിരുന്നു.
ആ ആ
അപ്പോൾ യാഹ്യ ഖാൻ അവിടുത്തെ ചീഫ് മാർഷൽ ലോ അഡ്മിനിസ്ട്രേറ്റർ ആവുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഓക്കെ
അപ്പൊ തന്നെ അമേരിക്കയായിട്ട് വലിയൊരു സൗഹൃദം അല്ലേ, ഇങ്ങനെ ഒരു അതെ
ഉണ്ട് പ്രിസൈലി. അപ്പോൾ ഇയാൾ പറഞ്ഞു ഓക്കെ നമുക്ക് എലക്ഷൻ നടത്താം, എലക്ഷൻ നടത്തിയിട്ട് നമുക്കൊരു പുതിയൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കാം.
ഉം.
അപ്പോൾ അവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ല, മൈൻഡ് you, പാകിസ്ഥാനിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ല അതുവരെ,
ആ ആ അതെ ആ. അതായത് ഇൻഡിപെൻഡൻസിന് ശേഷം അങ്ങനെ യാതൊരു ഇതില്ല.
കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ല. 1972-ലാണ് ഇവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നത് തന്നെ.
ഓ ഓക്കെ. ആ ഹാ അതുവരെ ഈ
അതായത് ബംഗ്ലാദേശ് അങ്ങോട്ട് പോയതിന് ശേഷമാണ് ഇവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാവുന്നത്.
വന്നത്. ആ
അപ്പോൾ ഇയാൾ പറഞ്ഞു നമുക്ക് എലക്ഷൻ നടത്താം, എലക്ഷൻ നടത്തിയിട്ട് അതിനുശേഷം ആർക്കാണ് മെജോറിറ്റി കിട്ടുന്നത് അവർക്ക് ഭരിക്കാം എന്ന് പറഞ്ഞു.
പറഞ്ഞു. ആ
അപ്പോൾ അങ്ങനെ ഇതിൻ്റെ എല്ലാ പോപ്പുലേഷൻ്റെ ബേസിസൊക്കെ വെച്ച് നോക്കിയിട്ട് ഇവർ ഒരു ഫിഗറിലെത്തി. 313 സീറ്റ് മൊത്തം സീറ്റ് 313.
ഉം.
അതിൽ 300 എണ്ണത്തിലേക്ക് മത്സരം, 13 എണ്ണം നോമിനേറ്റ്. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ ആംഗ്ലോ ഇന്ത്യൻസിനൊക്കെ ആയിട്ടുള്ള റിസർവ്, പിന്നെ രാജ്യസഭയിൽ കൂടുതലും ഉണ്ട്, നമുക്ക് 12 മറ്റോ ഉണ്ട്.
അതെ ആ പല റിസർവ്, അതെ, റിസർവ്ഡ് ആയിട്ടുള്ള ആള്. അതെ. ആ
അപ്പോൾ 13 എണ്ണം നോമിനേഷൻ. അപ്പോൾ ആ നോമിനേഷനിലും 7 എണ്ണം ഈസ്റ്റ് പാകിസ്ഥാനാണ്.
ഓ ഓ ഓ. ഒരു ഈക്വൽ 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 എന്നുള്ള ആ
ഓക്കെ, 6 എണ്ണം വെസ്റ്റ് പാകിസ്ഥാൻ. 300 സീറ്റിലേക്കാണ് എലക്ഷൻ. അപ്പോൾ 1970 എലക്ഷൻ നടക്കുകയാണ്.
ആ
ഡിസംബറിലാണ് എലക്ഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടോട്ടൽ 313 സീറ്റ്. 1970 നവംബർ മാസം 12-ാം തീയതി ലോകത്തിനെ മുഴുവൻ പിടിച്ചു കുലുക്കിയ ഒരു സൈക്ലോൺ ഉണ്ടായിരുന്നു ബംഗ്ലാദേശിൽ. അതിനെ സൈക്ലോൺ ബോല എന്നാണ് പറയുന്നത്.
ഓക്കെ.
ബോല ഈസ്റ്റ് പാകിസ്ഥാനിലെ സുന്ദർബൻസ് ഒക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, ഡെൽറ്റ, ഫേമസ് ഡെൽറ്റ, അതിന് തൊട്ടടുത്താണ് ഈ ബോലാത്തൊരു ഐലൻഡാണ്.
ആ, അതെ അതെ അതെ. ആ ആ
അപ്പോൾ അവിടെയാണ് പ്രധാനമായിട്ടും. അപ്പോൾ ഇന്ത്യയിലൊക്കെ ബാധിച്ചിരുന്നു.
ഓക്കെ.
നമ്മളുടെ ആന്ധ്രാപ്രദേശിലും ഒറീസയിലും വെസ്റ്റ് ബംഗാളിലും ഒക്കെ അതിൻ്റെ എഫക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ സൈക്ലോണിൻ്റെ ഒരു ഇതിൽ നമ്മളിപ്പോൾ എർത്ത് സാധാരണ നമ്മൾ എപ്പിസെൻറ്റർ എന്ന് പറയാം. പക്ഷേ സൈക്ലോണിൻ്റെ എപ്പിസെൻറ്റർ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ബംഗ്ലാദേശിൽ ഈ ബോല ഐലൻഡ് എന്ന് പറയുന്ന അവിടെയാണ് അതുണ്ടായത്
അത് ഏറ്റവും കൂടുതൽ എഫക്റ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലം അല്ലേ?
പ്രിസൈസ്ലി. അപ്പോൾ ഏകദേശം എക്സാക്ട് എസ്റ്റിമേറ്റ് അറിയില്ല, 3 ലക്ഷം മുതൽ 5 ലക്ഷം ജനങ്ങൾ അതിൽ കൊല്ലപ്പെട്ടു.
ഓ, അത് മറ്റു പാകിസ്ഥാനെ എഫക്ട് ചെയ്തിട്ടില്ല.
ഐലൻഡുകൾ അവിടെ ഒന്നുമില്ലല്ലോ, വെസ്റ്റ് പാകിസ്ഥാനിലെ ഈസ്റ്റ് പാകിസ്ഥാനിലാണ്,
ഇല്ല, മീൻസ് അതായത് ബംഗ്ലാദേശിനെയാണ് അത് കൂടുതൽ തീർച്ചയായിട്ടും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ബംഗ്ലാദേശിൽ മാത്രമേ ഉണ്ടായുള്ളൂ.
അതെ.
പാകിസ്ഥാനിൽ ബംഗ്ലാദേശിൽ മാത്രമേ ഉണ്ടായുള്ളൂ.
ഓ, 5 ലക്ഷം ആളുകളെ
3 ലക്ഷം മുതൽ 5 ലക്ഷം ആൾക്കാർ കൊല്ലപ്പെട്ടു. ഏകദേശം 18 ലക്ഷം ആൾക്കാർ ഡിസ്പ്ലേസ് ആയി അവിടെ നിന്ന്. ഇവർക്ക് യാതൊരു വിധത്തിലുള്ള ഒരു വാണിങ്ങും വെസ്റ്റ് പാകിസ്ഥാൻ കൊടുത്തില്ല, കരുതിക്കൂട്ടി കൊടുത്തില്ല എന്ന് പറയുന്നവർ.
കൊടുത്തിട്ടില്ല. ഓ, ഓൾറെഡി ഇൻഫോംഡ് ആയിരുന്നു.
അഥവാ അവരെന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ടെന്ന് ബംഗ്ലാദേശ് ഇപ്പോഴും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഈ സൈക്ലോൺ വന്നപ്പോൾ അവിടെയുള്ള ഈ പാവപ്പെട്ട മനുഷ്യർ അവർ തികച്ചും തകർന്നു പോയി. അവിടെ തജൂമുദ്ദീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉപജില്ലയുണ്ട്. അപ്പോൾ നമ്മൾ ജില്ല എന്ന് വെച്ചാൽ ഡിസ്ട്രിക്ട്, അതിൻ്റെ ഇപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റി പോലുള്ള ഒരു ഇതിനാണ് ഉപജില്ല എന്ന് അവിടെ പറയുക.
അതെ.
അവിടെ അന്ന് മൊത്തം 2,67,000 ആൾക്കാർ ആണ് അന്നത്തെ അവിടുത്തെ പോപ്പുലേഷൻ, 2,67,000. ആസ് പെർ the records അതിൻ്റെ 48% ആൾക്കാർ കൊല്ലപ്പെട്ടു. അപ്പോൾ ഈ കൊല്ലപ്പെട്ടതിൽ കൂടുതലും 10 വയസ്സ് വരെയുള്ള കുട്ടികളാണ്.
ഓ,
15 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ള ആൾക്കാർ കൂടുതലും മരിച്ചിട്ടില്ല, കാരണം അവരൊരു വിധത്തിലൊക്കെ രക്ഷപ്പെട്ടു.
സർവൈവ് ചെയ്തു.
വയസ്സായിട്ടുള്ള ആൾക്കാരും സ്ത്രീകളും കുട്ടികളുമാണ് കൂടുതൽ കൊല്ലപ്പെട്ടത്. അതിൽ കൂടുതലും ആൾക്കാർ എങ്ങനെ കൊല്ലപ്പെട്ടത്? ഇത് നമ്മൾ ബംഗാളിലുള്ള, അതായത് ഇപ്പോഴത്തെ ബംഗ്ലാദേശിലുള്ള അവിടുത്തെ ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയതാണ്.
ആ ആ
അവർ നമ്മളോട് പറഞ്ഞാണ് ഈ സംഭവം.
ഓക്കെ.
ഇത് പുസ്തകത്തിൽ വായിച്ചല്ല, ഇത് എൻ്റെ ഓഫീസേഴ്സും ഞാനും അവിടുത്തെ ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തിട്ട് അവർ പറഞ്ഞാണ് ഈ സത്യം.
ആ ആ നടത്തിയ ആ അന്നത്തെ ആ ഒരു റിസർച്ചിന്റെ ഭാഗമായിട്ട് കണ്ടുപിടിച്ചു.
അതെ അതെ. അപ്പൊ ഇവരൊക്കെ പോയിട്ട് ഇങ്ങനെ ഭൂമി ഇങ്ങനെ കിടന്ന് കുലുങ്ങുമ്പോൾ ഈ കാറ്റ് ശക്തിയായിട്ടുള്ള 185 കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ് ഈ കാറ്റ്.
ആ ആ.
ഈ ജനങ്ങൾ പോയിട്ട് മരങ്ങളെ കെട്ടിപ്പിടിച്ച് നിൽക്കായിരുന്നു.
ഓ ഓ ഓ.
അല്ല വേറൊന്നും സപ്പോർട്ട് ചെയ്യാനില്ല. ഇവരൊക്കെ ചെറ്റ വീടുകളൊക്കെയാണ് അവിടെ, ഓല വീടുകളാണ് എൻ്റെ ഇപ്പോഴും നല്ലൊരു ശതമാനം.
ആ, അതെ അതെ. ആ.
അപ്പൊ ഇവർ ഈ മരങ്ങളെ പോയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടേ ഇതിങ്ങനെ കുലുങ്ങുമ്പോ ഇതിന്റെ ഈ സ്ക്രാച്ചസ് വന്നിട്ട് ഇവരുടെ ശരീരത്തിൽ നിന്ന് ബ്ലീഡിങ് ആയിട്ടാണ് നല്ലൊരു ശതമാനം ആൾക്കാർ മരിച്ചത്.
ഓ,
കരുതിക്കൂട്ടി വെസ്റ്റ് പാകിസ്ഥാൻ ഹെൽപ്പ് അവിടെ എത്തുന്നത് ഡിലേ ചെയ്തു.
ഈ സൈക്ലോണിന് ശേഷം ഉണ്ടായത്
സൈക്ലോൺ ആദ്യം വാർണിംഗ് കൊടുത്തില്ല, രണ്ടാമത് റിലീഫ് സമയത്തിന് എത്തിച്ചില്ല.
കൊടുത്തില്ല. അതെ. അപ്പൊ ഇത് ശരിക്കും ഒരു അവരൊരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഇതായിരുന്നു.
ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്തിട്ട് നേരിട്ട് ലാഹോറിൽ കൊണ്ടുപോയി. അതിന് ചുറ്റും നടന്ന് ഡാൻസ് ചെയ്തു. എന്നിട്ട് വിമാനത്തിന് തീ കൊടുത്തു. ഭൂട്ടോ കൈയടിച്ചു, ഇവരെ അഭിനന്ദിച്ചു. മരിച്ച ആൾക്കാരുടെ ഡെഡ് ബോഡി ബറി ചെയ്യാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. എല്ലാ സ്റ്റുഡൻസിനെയും കൊന്നൊടുക്കി. 3 ലക്ഷം മുതൽ 5 ലക്ഷം സ്ത്രീകളെ റേപ്പ് ചെയ്തു. ഹിന്ദുക്കളായുള്ള സ്ത്രീകളെല്ലാം ഷൂട്ട് ചെയ്തു. മുസ്ലിങ്ങളായുള്ള സ്ത്രീകളെ കൊന്നില്ല. കാരണം എന്താ? അവർ പ്രസവിച്ചാൽ ഉണ്ടാവുന്ന കുട്ടികൾ പഠാൻ ബ്ലഡ് ആവും. ഇന്ത്യ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഒരു പരമ ശത്രുവായിട്ട് മാറി.